വ്യാസമഹാമുനിക്ക് നിയോഗത്തിലൂടെ അംബാലിക എന്ന കാശികന്യകയിൽ പിറന്ന പുത്രനാകുന്നു പാണ്ഡു. പാണ്ഡു കുന്തിഭോജന്റെ ദത്തുപുത്രിയായ കുന്തിദേവിയെയും മാദ്രാധിപതിയുടെ പുത്രിയായ മാദ്രിയെയും വിവാഹം ചെയ്യുകയും പാണ്ഡുവിന്റെ സമ്മതപ്രകാരം കുന്തി തനിക്ക് ദുർവാസാവിൽ നിന്നും ലഭിച്ച വരമായ മന്ത്രത്താൽ ധർമ്മദേവൻ, വായുദേവൻ, ഇന്ദ്രദേവൻ എന്നിങ്ങനെയുള്ള ദേവന്മാരുടെ കരങ്ങളിൽ നിന്നും മൂന്ന് പുത്രന്മാരെ പ്രാപ്തമാക്കുന്നു. കൂടാതെ മാദ്രിക്ക് ആ മന്ത്രം ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് അവർ സൂര്യദേവന്റെ പുത്രന്മാരായ അശ്വിനി ദേവതകളെ ആവാഹിക്കുകയും അവരിൽ നിന്ന് ഇരട്ടക്കുട്ടികളായ രണ്ട് പുത്രന്മാരെ പ്രാപ്തമാക്കുകയും ചെയ്തു. അങ്ങനെയവർ പാണ്ഡു മഹാരാജാവിന്റെ കുട്ടികളായി വളർന്നു. അതിനാൽ തന്നെ ആ അഞ്ചു പേരെ പഞ്ചപാണ്ഡവർ എന്ന് അറിയപ്പെട്ടു. ഈ അഞ്ച് പാണ്ഡവരുടെയും ഓരോരുത്തരുടെയും കുടുംബത്തെ വിശദമായി നോക്കിക്കാണാം. പഞ്ചപാണ്ഡവരുടെ ധർമ്മപത്നിയാകുന്നു പാഞ്ചാലദേശത്തിന്റെ അധിപതിയാകുന്ന ദ്രുപദ മഹാരാജാവിന്റെ ഇരുപുത്രിമാരിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന യജ്ഞസേനി എന്ന ദ്രൗപദി. ഒരാൾ ആരെ എങ്ങനെ എപ്പോൾ വിവാഹം ചെയ്യണമെന്നത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യം ആണ്. അങ്ങനെ ദ്രുപദ കന്യക ഒന്നിലധികം ഭർത്താക്കന്മാരെ സ്വീകരിച്ചു. പാഞ്ചാലി പതിവ്രതയായി തന്നെ ജീവിച്ചു. പതിവ്രത എന്നാൽ പതിയെ വ്രതമായി കാണുന്നവൾ എന്നർത്ഥമാകുന്നു. ഇതിന് ഒരു ഗ്രന്ഥത്തിലും നിശ്ചിതമായ എണ്ണം പരാമർശിച്ചിട്ടില്ല. പിന്നെ പരാമർശിക്കുന്നത് ഏക പതി അല്ലെങ്കിൽ പത്നി വ്രതസ്ഥർ എന്നത് മാത്രമാകുന്നു. അതിനാൽ തന്നെ വരണമാല്യം ചാർത്തിയ ഭർത്താക്കന്മാരെ വ്രതമായി കണ്ടാലും അവർ പതിവ്രത തന്നെ ആകുന്നു. പാണ്ഡു മഹാരാജാവിന്റെ അഞ്ച് പുത്രന്മാരെയും പാഞ്ചാലി പതികളായി സ്വീകരിച്ചത് ചില വ്യവസ്ഥകളോടുകൂടിയാകുന്നു. പാഞ്ചാലിക്ക് പാണ്ഡവരിൽ നിന്നും അഞ്ച് പുത്രന്മാർ പിറവികൊള്ളുന്നു. അവർ യഥാക്രമം യുധിഷ്ഠിരനിൽ നിന്നും പ്രതിവിന്ധ്യനും, ഭീമനിൽ നിന്നും സുതസോമനും, അർജുനനിൽ നിന്നും ശ്രുതകർമ്മനും, നകുലനിൽ നിന്നും ശതാനികനും, സഹദേവനിൽ നിന്നും ശ്രുതസേനനും എന്നിവരാകുന്നു. പ്രതിവിന്ധ്യകുമാരനെ കൂടാതെ പാഞ്ചാലി യുധിഷ്ഠിര ദമ്പതികൾക്ക് സുതാണു എന്നൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നതായി ഹരിവംശത്തിൽ പറയുന്നു.
ഈ പെൺകുട്ടി പിൽക്കാലത്ത് ശ്രീകൃഷ്ണ സത്യഭാമ പുത്രനായ അശ്വഭാനുവിനെ വിവാഹം ചെയ്യുകയും അവർക്ക് ഭാനുപ്രിയ, വജ്രാംഗദൻ സന്തതികൾ പിറവികൊണ്ടു. പഞ്ചപാണ്ഡവർക്ക് ദ്രുപദ കന്യകയെ കൂടാതെ ഒൻപത് പത്നിമാരും പതിനാല് മക്കളും ഉണ്ടാകുന്നു. അതുപ്രകാരം യുധിഷ്ഠിരന് ശിബിരാജാവായ ഗോവസേനന്റെ രണ്ടാമത്തെ പുത്രിയും ശ്രീകൃഷ്ണന്റെ പതിനാറായിരം ഭാര്യമാരിൽ ഒരുവളുമാകുന്ന അഭയയുടെ സഹോദരിയുമാകുന്ന ദേവികയെ വിവാഹം ചെയ്തു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശാനുസരണമാകുന്നു ഈ വിവാഹം നടന്നത്. അങ്ങനെ ആ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടു. അങ്ങനെ നടന്ന ഈ വിവാഹത്തിന്റെ ഫലമായി പിറവികൊണ്ട സന്തതിയാകുന്നു യൗധേയൻ. പിന്നീട് ഈ പുത്രൻ സുബല എന്ന ബ്രാഹ്മണ കന്യകയെ വിവാഹം ചെയ്യുകയും അതിൽ ജയന്തൻ എന്നൊരു കുമാരൻ പിറവികൊള്ളുകയും ചെയ്തു. ഇത്രയുമാകുന്നു യുധിഷ്ഠിരന്റെ കുടുംബം. ഇനി അടുത്തതായി വായുപുത്രൻ ഭീമസേനന്റെ കുടുംബമാകുന്നു. പാഞ്ചാലിയിൽ നിന്ന് ഭീമന് സുതസോമൻ പിറക്കുന്നതിനു മുൻപായി പഞ്ചപാണ്ഡവരിൽ ആദ്യം വിവാഹം കഴിച്ചത് ഭീമനായിരുന്നു. ഹിഡുംബി എന്ന രാക്ഷസ സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിൽ ഘടോൽക്കചൻ എന്നൊരു പുത്രൻ പിറന്നിരുന്നു. ഘടോൽക്കചൻ പിന്നീട് ശ്രീകൃഷ്ണന്റെ വളർത്തുപുത്രിയായ അഹിലാവതി എന്ന രാക്ഷസ സ്ത്രീയെ വിവാഹം ചെയ്തു. അതിൽ ബാർബരികൻ, അഞ്ജനാപർവാവ്, മേഘവർണൻ എന്നീ മൂന്ന് പുത്രന്മാർ ജനിച്ചു. ഭീമന്റെ മൂന്നാമത്തെ പത്നിയാകുന്നു ബലന്ധര. അവൾ കാശികുമാരിയായിരുന്നു. അവരുടെ പുത്രനാകുന്നു ധർമ്മദാത്രൻ. ഇദ്ദേഹം ഇന്ദു എന്നൊരു കന്യകയെ വിവാഹം ചെയ്യുകയും അവർക്ക് ഒരു പുത്രി പിറവികൊള്ളുകയും ചെയ്തു. പാണ്ഡവരിലെ മൂന്നാമനായ അർജുനനാകുന്നു പാഞ്ചാലിയുടെ യഥാർത്ഥ ഭർത്താവ്. അവരുടെ ബന്ധത്തിൽ ശ്രുതകർമാവ് എന്നൊരു സന്തതി പിറവികൊണ്ടു. അർജുനന്റെ രണ്ടാമത്തെ പത്നിയാകുന്നു നാഗകന്യകയായ ഉലൂപി. ആ ബന്ധത്തിൽ ഇരാവാൻ എന്നൊരു പുത്രനും അദ്ദേഹത്തിന് പിറന്നു. അർജുനന്റെ മൂന്നാമത്തെ പത്നിയാകുന്നു ശ്രീകൃഷ്ണ സോദരിയായ സുഭദ്ര. അവരിൽ അഭിമന്യു പിറവികൊണ്ടു. അർജുനന്റെ നാലാമത്തെ പത്നിയാകുന്നു ചിത്രാംഗദകുമാരി. അവരിൽ പിറന്ന പുത്രനാകുന്നു ബഭ്രുവാഹനൻ. അർജുനന്റെ മറ്റൊരു പത്നിയാകുന്നു നാരീപുര നായികയായ പ്രമീളാദേവി. അടുത്തതായി നകുലന്റെ കുടുംബമാകുന്നു. ദ്രുപദ കന്യകയിൽ ശതാനികൻ എന്നൊരു പുത്രനും പിറവികൊണ്ടു അദ്ദേഹത്തിന്. കൂടാതെ ചേതികന്യകയായ കരേണുമതിയും നകുലന്റെ ഭാര്യയായിരുന്നു. അതിൽ നിരമിത്രൻ എന്നൊരു പുത്രനും പിറവികൊണ്ടു അദ്ദേഹത്തിന്.
അടുത്തതായി അഞ്ചാം പാണ്ഡവനാകുന്ന സഹദേവന് പാഞ്ചാലിയിൽ ശ്രുതസേനൻ എന്നൊരു കുഞ്ഞു പിറന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പത്നിയാകുന്നു മാതൃകുമാരി വിജയ. ഈ ബന്ധത്തിൽ പിറന്ന സൽപുത്രനാകുന്നു സുഹോത്രൻ. ഇങ്ങനെ തുടങ്ങുന്ന വലിയൊരു വംശാവലിയാകുന്നു പാണ്ഡവരുടെ കുടുംബം.